ഉപ്പുതറ കാക്കത്തോട്ടിൽ തുടർച്ചയായി അഞ്ചാം ദിവസവും ആനക്കലിയിൽ ലക്ഷങ്ങളുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിച്ചു. കഴിഞ്ഞ രാത്രിയിൽ കാക്കത്തോട് പൊടിപാറ ജെയ്സ് ജോസഫ്, ഷിൻഡോ മാത്യു, കൊച്ചുപുരയ്ക്കൽ KM Varkey എന്നിവരുടെ കൃഷിദേഹണങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്. കാട്ടാന കർഷകരുടെ ജീവന് തന്നെ ഭീഷണിയായിട്ടും നടപടിയെടുക്കുവാൻ വനം വകുപ്പും തയ്യാറാവുന്നില്ല.
തുടർച്ചയായി അഞ്ചാം ദിവസവും കാക്കത്തോട്ടിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ 5 ദിവസവും കാട്ടാനകൾ കൂട്ടമായാണ് എത്തിയത്. രാത്രിയിൽ പുരയിടത്തിൽ നിന്നും കർഷകർ ശബ്ദം കേട്ടിരുന്നു. പുലർച്ചെ കൃഷിയിടത്തിൽ ഇറങ്ങി നോക്കിയപ്പോഴാണ് കാട്ടാന കൃഷി നശിപ്പിച്ചത് കാണുന്നത്. പൊടിപാറ ജെയിംസ് ജോസഫിന്റെ പുരയിടത്തിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിരിക്കുന്നത്. 70ഓളം കായെടുക്കാറായ ഏലച്ചെടികളാണ് നശിപ്പിച്ചത്. പൊടിപ്പാറ ഷിൻഡോയ്ക്ക് 20ഓളം ഏലച്ചെടികളും ഒരു കൂട്ടം വാഴയും നഷ്ടപ്പെട്ടു. കൊച്ചുപുരയ്ക്കൽ KM വർക്കിക്ക് 5 മൂട് ഏത്തവാഴയും 5 കമുകും നഷ്ടമായി. തുടർച്ചയായി രണ്ടാം ദിവസമാണ് കാട്ടാന വർക്കിയുടെ പുരയിടത്തിലെത്തി നാശനഷ്ടമുണ്ടാക്കുന്നത്.
വർഷങ്ങളായിട്ട് തലമുറയായിട്ട് ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. കഴിഞ്ഞ 5 ദിവസമായിട്ട് ഞങ്ങളുടെ പറമ്പ് പോലെ കാട്ടാന ശല്യം വളരെ രൂക്ഷമാണ്. ഞങ്ങളുടെ ഏലം, വാഴ, കവുങ്ങ് അങ്ങനെയുള്ള കൃഷിദേഹങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇത് അധികാരികളെ അത് അറിയിച്ചിട്ടും യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല. ഈ ഇത്രയും വർഷക്കാലമായിട്ട് ഇല്ലാതിരുന്നൊരു വന്യമൃഗശല്യമാണ് രൂക്ഷമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എൻ്റെ പറമ്പിൽ കയറി 10-70ഓളം നല്ല ഏലം നിശേഷം തകർത്തു. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളായ കുറേ പേരുടെ പറമ്പുകളിൽ ഇന്നലെ നാശം വിതച്ച് കാട്ടാന കടന്നു പോയിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്ന് നാട്ടുകാരായ ഞങ്ങൾ.
കാട്ടാനക്കൂട്ടം ജലസേചനത്തിനുള്ള ഹോസുകളും തകർത്തു. കഴിഞ്ഞ വേനലിൽ ഏലച്ചെടികളെല്ലാം കരിഞ്ഞുണങ്ങി നഷ്ടപ്പെട്ടിരുന്നു. റീപ്ലാന്റ് ചെയ്ത ചെടികളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാട് വിട്ട് നാട്ടിലിറങ്ങിയ കാട്ടാനകളെ കാട്ടിലേക്ക് ഓടിച്ചുവിടാൻ 5 ദിവസമായിട്ടും യാതൊരു നടപടിയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്. വനം വകുപ്പ് ഓഫീസിന് സമീപത്തുള്ള കൃഷിയിടത്തിലാണ് കാട്ടാന തുടർച്ചയായി 5 ദിവസവും നാശം വിതയ്ക്കുന്നത്. കുടിയേറിയ കാലം മുതൽ ഇവിടെ ആനശല്യം ഉണ്ടായിട്ടില്ല. ആദ്യമായാണ് കുടിയേറ്റ കർഷകരുടെ ഭൂമിയിൽ കാട്ടാന കയറി കൃഷി നശിപ്പിക്കുന്നത്. അടിയന്തരമായി കാട്ടാനയെ ഉൾവനത്തിലേക്ക് കയറ്റിവിട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് കുടിയേറ്റ കർഷകരുടെ ആവശ്യം. KK Jayakumar, Idukki vision news, Upputhara.